ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയം മുതലെടുത്താണ് പെൺകുട്ടിയിൽ നിന്ന് ഇയാൾ സൗഹൃദം സ്ഥാപിച്ച് പണം തട്ടാൻ തുടങ്ങിയത്. പെൺകുട്ടിയുടെ അടുത്ത് പണം തട്ടുകയും ലൈംഗികമായി ഉപയോഗിക്കുകയുമായിരുന്നു ചോറ്റാനിക്കരയിലെ പ്രതി അനൂപിന്റെ ലക്ഷ്യം. അനൂപിന്റെ വാക്കുകൾ വിശ്വസിച്ച അമ്മയോട് പോലും പെൺകുട്ടി തർക്കിച്ചിരുന്നു. തന്റെ ക്രിമിനൽ പശ്ചാത്തലം മറച്ചു പിടിച്ചാണ് അനൂപ് പെൺകുട്ടിയുമായി അടുത്തത്.
ആദ്യം ലൈക്കടിച്ചും തുടർന്ന് ഫോളോ ചെയ്തും മെസ്സേജുകൾ അയച്ചും തുടങ്ങുന്ന ന്യൂജൻ ഇൻസ്റ്റഗ്രാം സൗഹൃദം. ഓൺലൈൻ സൗഹൃദം ഞൊടിയിടയിലാണ് നേരിട്ടുള്ള ബന്ധങ്ങളിലേക്ക് വഴി തുറക്കുന്നത്. അത്തരം സൗഹൃദങ്ങളിൽ ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടി വന്നവരിൽ ഒരാളായി മാറി ചോറ്റാനിക്കരയിലെ പെൺകുട്ടി. ആറ് ദിവസം വെന്റിലേറ്ററിൽ കഴിഞ്ഞ ശേഷം മരണത്തിന് കീഴ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതും ഒരു ഇൻസ്റ്റാഗ്രാം വഴി ലൈക്കടിച്ച് പിന്നെ അവർ മെസ്സേജ് ചെയ്ത് പിന്നെ അവർ ലവായി ഇപ്പം മരണത്തിന് കീഴടങ്ങി. ഇപ്പം ഈ സത്യത്തിൽ ഒരു ചെറുപ്പം മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെ, ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ നമ്മൾ മറ്റൊരുത്തൻ്റെ കയ്യിൽ കുട്ടികളെ കല്യാണം കഴിച്ച് കൊടുക്കുന്നത് വരെ ഒരമ്മയും ഒരച്ഛനും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ വളർത്തുന്നുണ്ടാവൽ. അല്ല, അവർക്ക് വേണ്ടുന്ന വസ്ത്രം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അവരത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഒരുത്തൻ്റെ വലയിൽ വീണ് കഴിഞ്ഞാൽ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് പോറ്റിയ അച്ഛനമ്മമാർ അവർക്ക് വേണ്ട. ആ ഒരു നിമിഷത്തിൽ വന്ന് ചേർന്ന് ആ ഒരു ആണിനെ അവർക്ക് വേണ്ട. ഇത്രയും വിദ്യാഭ്യാസം കൊടുത്തിട്ട് ആ വിദ്യാഭ്യാസത്തിനെ കൊണ്ട് ഒരു ഉപകാരം ആ മക്കൾ മക്കളടുത്ത് ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാൾ ചാറ്റിങ്ങിലൂടെ വന്ന് അത് എന്താ പറയുക, ഇതുപോലത്തെ കൊലച്ചതിയിലെല്ലാം ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്നത് ഇതാണ്. മറ്റുള്ളവരുമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മറ്റും പരിചയപ്പെടുക, എന്നിട്ടത് മറ്റുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് വരിക, എന്നിട്ട് പണമിടപാടുമായിട്ട് കുറേ കൈകാര്യം അങ്ങനെ ചെയ്യുക. പക്ഷേങ്കിൽ ഇതിൽ ഈ കുട്ടീൻ്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു ഈ ബന്ധം വേണ്ട, ഇത് മോള് ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞെന്ന് ആ അമ്മ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആ മകൾ സ്വീകരിച്ചിട്ടില്ല. കാരണം എന്നിട്ടും ആ അമ്മ പറഞ്ഞു, അങ്ങനെ നിനക്ക് ഇവനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടുകാരായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ ഈ കള്ളനായ ഇവൻ പറഞ്ഞു പോലും മൂന്ന് വർഷം വരെ എനിക്ക് സമയം തരണം. അപ്പോൾ അതുവരെ ഈ പെണ്ണിനെ ഇങ്ങനെ ചീറ്റിങ് ആക്കിയിട്ട് പൈസ ഇതാക്കലും ലഹരിക്കടിമയാക്കലും അത് അതുമൂലം ലൈംഗിക പരിപാടിയും അതിന് വിസമ്മതിച്ചതിനാണ് പിന്നെ അവൾ മരിക്കുമെന്നവൾ പറഞ്ഞു പോലും ആ മരിച്ചു എന്നൊരു ഇവനും പറഞ്ഞു. ഇത്രയേ ഉള്ളൂ ഈ മക്കളെ കാര്യം. അന്നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനമ്മനെയൊന്നും വേണ്ട ഇവർക്ക്. മറ്റ് മറ്റൊരുവൻ ഒരു ഫോണിൽ ഒരു മെസ്സേജ് അയക്കുക പണിയും ചെയ്താൽ പിന്നെ അവർക്ക് അതേ ഉള്ളൂ. പിന്നെ ഒരു ലോകം അവർക്ക് ഓർമ്മയില്ല.
എന്നാലും ഈ മക്കളെല്ലാം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെന്താ ഇക്കണക്കിന് മുമ്പത്തെ മക്കൾ തന്നെയാണ് ഏറ്റവും നല്ലത്. അവർ നല്ല അച്ചടക്കത്തോടു കൂടി അച്ഛനും അമ്മയും പറയുന്ന അതേ ലെവലിലാണ് ആ മക്കൾ വളർന്ന് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ മക്കളെന്താ ഫുഡിൻ്റെ പവറാണോന്നറിയില്ല, ഇനി ഒരുപാട് പണം ചിലവാക്കിയിട്ട് മക്കളെ വളർത്തുന്നതാണെന്നറിയില്ല. പക്ഷേങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പോറ്റുന്ന അമ്മമാരുമുണ്ട്. പക്ഷേ എന്നാലും മക്കൾ ആരെങ്കിലും ഒരാളെ വലയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. ആ വലയിൽ വീഴാൻ പാടില്ല എന്ന് ആ മക്കൾക്ക് അറിയുന്നുമില്ല. അപ്പം ഏതൊരു മക്കളുണ്ടെങ്കിലും എല്ലാ അമ്മമാരും അതാതുള്ള മക്കളെ പേരിൽ മേലെ ഒരു കണ്ണ് കൊടുക്കുക. എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് അവർ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ ആ തെറ്റിൽ നിന്ന് തന്നെ പിൻവലിപ്പിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ മക്കളെ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ മക്കളും സുരക്ഷിതമായിട്ട് വളരട്ടെ. ഒരിക്കലുണ്ടല്ലോ ഒരമ്മമാരും മക്കൾക്ക് മൊബൈൽ കൊടുക്കരുത്. മൊബൈൽ വാങ്ങിയിട്ട് കൊടുക്കരുത്. അതിനുള്ള വാശി അവർ പിടിക്കുന്നുണ്ടെങ്കിൽ ആ വാശി അവർക്ക് എന്താ പറയുക, ആ വാശി ഒരിക്കലും നമ്മൾ നിറവേറ്റി കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്നാന്ന് ചെറിയ കുട്ടികളെ കൈമേൽ മൊബൈൽ കൊടുത്ത് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ അവർ പല ഫീച്ചറുകളും അതിൽ നിന്ന് കണ്ട് വളരെ മോശത്തിലേക്കാണ് ഇപ്പോഴത്തെ മക്കളുടെ പോക്ക്.